പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിടയിൽ HBയെ കുറിച്ചുള്ള ഒരു ടോക്ക് വന്നതായിട്ട് പരാമർശിച്ചിരുന്നു. ആ ടോക്കിൽ തന്നെ വന്നിട്ടുള്ള മറ്റൊരു സംശയമാണ്, നമ്മൾ സാധാരണ ലാബുകളിൽ HB ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വിവിധങ്ങളായിട്ടുള്ള മെത്തേഡുകൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അത് സാലീസ് മെത്തേഡ് ആവട്ടെ, സിയാൻ മെത്ത് ഹീമോഗ്ലോബിൻ മെത്തേഡ് ആവട്ടെ. അതേസമയം നമ്മൾ സെൽ കൗണ്ടറുകളിൽ HB ചെയ്യുന്ന സമയത്ത് ഏത് മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ചില ടെക്നീഷ്യൻസിൻ്റെ ചോദ്യം. ഇന്ന് നമുക്കറിയാം, സെൽ കൗണ്ടേഴ്സ് എന്നാൽ ബ്ലഡ് സെൽസ് കൗണ്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് RBC, WBC, platelets ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കൗണ്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലബോറട്ടറികൾ ഉപയോഗിക്കുന്ന അനലൈസറിനെയാണ് നമ്മൾ സെൽ കൗണ്ടേഴ്സ് എന്ന് പറയുന്നത്. അതിൽ 3 പാർട്ടുണ്ട്, 5 പാർട്ട്, 6 പാർട്ട് എന്നൊക്കെ പറഞ്ഞ അനലൈസറുകൾ ഇന്ന് ലഭ്യമാണ്. ഈ അനലൈസറുകളിലൊക്കെ തന്നെ, സെൽ കൗണ്ടേഴ്സിലൊക്കെ തന്നെ HB ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള ചേമ്പേഴ്സ് നമുക്ക് കാണാൻ കഴിയും. ഈ ചേമ്പേഴ്സിൽ HB ചെയ്യുന്നത് പ്രധാനമായിട്ടും രണ്ട് മെത്തേഡ്സ് ഉപയോഗിച്ചുകൊണ്ടാണ്. അത് നമ്മൾ പുറത്ത് മാനുവലായിട്ട് ചെയ്യുന്ന മെത്തേഡ്സിൻ്റെ മറ്റൊരു രൂപം തന്നെയാണ് ഈ സെൽ കൗണ്ടറിലും HB രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതിലൊന്ന് SLS method എന്ന് പറയും. സോഡിയം ലുറൈൽ സൾഫേറ്റ് മെത്തേഡ് എന്നാണ് പറയുക. അതാണ് കുറേ അനലൈസറുകളിൽ HB ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച് വരുന്നത്. രണ്ടാമത്തത് മോഡിഫൈഡ് സിയാൻ മെത്ത് ഹീമോഗ്ലോബിൻ മെത്തേഡ് എന്നാണ് പറയുന്നത്. നമ്മുടെ സാധാരണ ലാബുകളിൽ ഉപയോഗിക്കുന്ന മാനുവൽ സിയാൻ മെത്ത് മെത്തേഡ് അല്ലെങ്കിൽ ഡ്രാപ്കിൻസ് മെത്തേഡിൻ്റെ ഒരു പരിഷ്കരിച്ച രൂപമാണ്. സമയമെല്ലാം ക്രമീകരിച്ചുകൊണ്ട് കുറച്ച് റിയേജൻസിലും ചെറിയ അതിലെ കണ്ടൻസിലും ചെറിയ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടുള്ള ഒരു മെത്തേഡാണത്. ഒരു കാര്യമുണ്ട്, മുമ്പ് കാലങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന സയനൈഡ് പ്രോഡക്റ്റുകൾ ഇല്ലാതെയാണ് ഇന്ന് മിക്കവാറും HB reagents ഒക്കെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നത്. സെൽ കൗണ്ടറിൽ ലൈസിങ് റിയേജൻസ് ഉണ്ട്, നമുക്കറിയാം. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ബ്ലഡ് സെൽസ് ലൈസ് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് അത് WBC lysing ഫ്ലൂയിഡാണ്. പക്ഷെ അതോടൊപ്പം RBCയും ലൈസ് ആവുന്നു. പിന്നെ ഈ SLS മെത്തേഡിൽ ഈ ലൈസായ HB ഈ സോഡിയം ലുറൈൽ സൾഫേറ്റ് എന്ന് പറയുന്ന കെമിക്കലുമായിട്ട് റിയാക്ട് ചെയ്തുകൊണ്ട് ഒരു പ്രത്യേക കളർ ഫോം ചെയ്യും. ഈ കളറിനൊരു സ്റ്റെബിലിറ്റി ഉണ്ട്. അതൊരു പ്രത്യേക ടൈമിൽ സ്പെക്ട്രോ ഫോട്ടോമീറ്റർ ഉപയോഗിച്ചുകൊണ്ട് റീഡ് എടുക്കുന്ന ഒരു മെത്തേഡാണ് അവിടെ നടക്കുന്നത്. അതേ സമയം സിയാൻമെത്ത് ഹീമോഗ്ലോബിൻ മെത്തേഡ് നമുക്കറിയാം. ഈ HB സിയാൻമെത്ത് ഹീമോഗ്ലോബിനായിട്ട് കൺവേർട്ട് ആവുകയാണ്. അത് നമുക്കൊരു സ്റ്റെബിലിറ്റി ഉള്ള ഒരു പർപ്പിൾ കളറായിട്ട് ഫോം ചെയ്യുന്നതാണ്. പക്ഷെ അവിടെ ഒരു പ്രത്യേകത ഉള്ളത്, നമ്മൾ പുറത്ത് 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ റീഡിങ് എടുക്കുന്നതെങ്കിൽ സെൽ കൗണ്ടറിൽ അത് മിനിമം 30 സെക്കൻഡ് മുതൽ 2 മിനിറ്റിനുള്ളിൽ ടൈം എടുത്തുകൊണ്ടാണ് അതിൻ്റെ റീഡിങ് രേഖപ്പെടുത്തുന്നത്. അപ്പം പറഞ്ഞു വന്നത്, സെൽ കൗണ്ടറുകളിലും നമ്മൾ മാനുവലായിട്ട് HB ചെയ്യുന്ന ഒന്ന് രണ്ട് മെത്തേഡ്സ് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. അത് കുറച്ചുകൂടെ മോഡിഫൈഡ് ഫോം ആയിരിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.